എല്ലാ സുഹൃത്തുക്കളും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൃഷിയുടെ വിളവെടുപ്പ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഡീഹൈഡ്രേഷൻ സംഭവിച്ച വിളവ്, കാരണം വെള്ളരിയിലും എല്ലാത്തിലും ഈ ചൂട് കൊണ്ട് അസാധാരണമായ വിളവ് കുറവും കരിഞ്ഞു പോകുന്ന, അതായത് മനുഷ്യൻ തന്നെ വാടി വീഴുന്ന ഒരവസ്ഥയിലുള്ള കാലാവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളരീൻ്റെ ബോഡി വെള്ളമില്ലാത്ത രീതിയിൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കുറേ ബോഡി, ഇതിൻ്റെയൊക്കെ ബോഡി ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ രീതിയിലുള്ള ഒരു കാഴ്ച. അതുപോലെ തന്നെയാണ് ഈ ചൂടിന് നമ്മുടെ ശരീരവും, അതായത് ഡീഹൈഡ്രേഷൻ, ഓരോ മണിക്കൂറിലും നമ്മൾ വെള്ളം കുടിച്ചിട്ടുള്ളൊരവസ്ഥ, അതുമായിട്ട് വരുന്ന ദുരന്തം എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അതായത് സ്ട്രോക്ക് പോലും സംഭവിക്കാൻ പറ്റുന്ന കാലാവസ്ഥാ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഓരോ മണിക്കൂർ വെള്ളം കുടിക്കുക തന്നെ, തണുത്ത വെള്ളം പരമാവധി ഒഴിവാക്കുക. ചൂടുവെള്ളം തന്നെ നമ്മൾ വീടിൽ നിന്ന് പുറത്തിറങ്ങുമ്പം തന്നെ കുട്ടികളുടെ കൈമിലായിക്കോട്ടെ നമ്മളെ കൈവശമായിക്കോട്ടെ കരുതുന്ന രീതിയിലുള്ള മുൻകരുതലെടുക്കുന്ന വളരെ ഇതായിരിക്കും. അത് ഈ ചെടികളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാർഷിക മേഖല കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് തകർന്ന് പോകുന്ന ഒരവസ്ഥയിൽ, കാരണം വിളവുകളെല്ലാം ഇപ്പോൾ തെങ്ങായിക്കോട്ടെ, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ഇതും, കാരണം നമുക്ക് അതായത് വാട്ടർ റിസോഴ്സ് കുറയുമ്പോൾ നമുക്ക് നനക്കാനുള്ള ഇത് കുറയും, ആ നനക്കാനുള്ള ഇത് കുറയുമ്പോൾ നമ്മളെ പ്രൊഡക്ടിവിറ്റി കുറയും. അങ്ങനെ ഓരോ വർഷവും ഘട്ടം ഘട്ടമായിട്ടുള്ള കുറവുകളാണ് നാം ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും ഉണ്ടാവുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രദ്ധ, അതൊക്കെ ഏത് രീതിയിൽ ഓവർകം ചെയ്യുന്നുള്ള രീതിയിലുള്ള ഒരു സഹായവും ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ നിന്ന് കർഷകർക്ക് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. കാരണം ഡ്രിപ്പ് സിസ്റ്റം മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നട്ടുച്ചക്കൊക്കെ വെള്ളം നനക്കുന്നതായിട്ട് നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ കാണാൻ കഴിഞ്ഞതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ച് ഉച്ച സമയങ്ങളിൽ ഡ്രിപ്പ് കൊടുക്കുക, അത് ഏത് രീതിയിൽ കൊടുക്കണം എന്നുള്ള ഒരു കാര്യം തന്നെ കർഷകരിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അവിടെ ഉച്ചക്ക് നടക്കുന്ന കാഴ്ച കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ അതൊന്നും ഇല്ലാത്തൊരു ഇതും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങളാണ് ഈ ചൂട് കാലത്ത് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ നട്ട, അതായത് 2 മാസം മുമ്പ് നട്ട കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാർഷിക മേഖലയിൽ ഉണർവും പുതിയ ജനറേഷൻ കൃഷിയെ എങ്ങനെ കാണണം എന്നുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ നാട്ടിലെ കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചാനലാണിത്. അതുകൊണ്ട് നമ്മളെ കൃഷിയിലെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വെള്ളരിക്കത ഇങ്ങനെയായി, ഇത്ര ഈ രീതിയിലായി. ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ കൃഷി ഈ രീതിയിൽ ആയി. അതായത് വെള്ളരിക്ക പടർന്ന് പിന്നെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കക്കിരിക്ക പടർന്നിട്ടുണ്ട്. അതിൽ വഴുതന, 2-3 വഴുതനയുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകുണ്ട്. കക്കിരി കഴിഞ്ഞ വർഷത്തെ അത്രയില്ല. അതേപോലെ തന്നെ നരയനുണ്ട്, മത്തനുണ്ട് സൈഡിലായിട്ട്. അപ്പോൾ നമ്മുടെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് കൃഷി ഓഫീസർ സുരേഷ് സാറാണ്. 1.5 വർഷമായി നമ്മൾ പഞ്ചായത്തിൽ ചാർജ് എടുത്തിട്ട്. കൃഷിയുടെ ആവശ്യത്തിന് ഞങ്ങളായിട്ട് നിരന്തരം എല്ലാ പിന്നെ ആവശ്യങ്ങളും ദൂരീകരിച്ച് തന്നുകൊണ്ട്. അപ്പോൾ സാറ് അപ്പം രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. അതായത് ഇത് ചെയ്യുന്നതിന് മുമ്പും വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ രണ്ടാമതും വന്നു. അപ്പോൾ സാറേ വലിയ സന്തോഷമുണ്ട്. കാരണം സാറ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ വെള്ളരിയുടെ വിളവെടുപ്പ് ഇന്ന് നടന്നു. ഏകദേശം 2.5 മാസത്തിന് മുകളിൽ നമ്മൾ നല്ല രീതിയിൽ പരിപാലിച്ചു പോയതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ വെള്ളരി കിട്ടി. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി അമിതമായ ചൂട് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര വിളവ് ഈ വർഷം ലഭിച്ചിട്ടില്ല. മത്തൻ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടി. എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും കാണാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് മണ്ണിലുണ്ടായിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മത്തൻ നമുക്ക് ഈ വർഷം ലഭിക്കുകയുണ്ടായി. ഇത് എൻ്റെ അളിയനാണ്. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ സങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള കാർഷിക മേഖല മുമ്പോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മാധവേട്ടനാണ്. മാധവേട്ടൻ്റെ വിളവും ഇന്ന് തന്നെ എടുത്തു. കാരണം മാധവേട്ടന് നമ്മളൊരു ചെറിയ സ്പേസ് അടുത്ത് നടുവാൻ കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് വെള്ളരിയുടെയും കാർഷിക വിളവുകളുടെയൊക്കെ അവസ്ഥ. കാരണം ഡീഹൈഡ്രേഷൻ, മനുഷ്യനെ പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഇതിനൊക്കെ ഡീഹൈഡ്രേഷൻ ബാധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് എന്ന് കാർഷിക മേഖല മുമ്പോട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവും.